Hi dears, it's me Vidya Ashnika. വായന നിരന്തരമായ ഒരു ഉഴവ് പ്രക്രിയയാണ്. ആ മണ്ണൊരുക്കത്തിൽ മതിമറന്ന് പ്രകൃതി ആനന്ദാതിരേകത്താൽ വിതച്ചിട്ട് പോകുന്ന അദൃശ്യമായ ചില വിത്തുകളുണ്ട്. വരദ എന്ന കൊച്ചു വായനക്കാരി എഴുതി തുടങ്ങുന്നത് അങ്ങനെയൊരു നിമിഷത്തിലാണെന്ന് തോന്നുന്നു. വരദ എന്ന കൊച്ചു കൂട്ടുകാരിയുടെ കുഞ്ഞു മനസ്സിൽ മുളയ്ക്കുന്ന ആദ്യ കഥയാണ് ഊഞ്ഞാലുകുട്ടിയുടെ ഉമ്മിണിക്കാര്യങ്ങൾ. ജാനിക്കുട്ടി ഊഞ്ഞാലിൻ്റെ കമ്പിലിരുന്ന് കിട്ടാത്തതെല്ലാം കാറ്റിൻ്റെ കൂട്ടുപിടിച്ചു ചെന്ന് പിടിച്ചു വാങ്ങിക്കുന്നു. കുട്ടികളെ കാണുവാനും കുട്ടികളുടെ ലോകമറിയാൻ മടിക്കുന്നവരും ഭൂമിയിൽ ഒറ്റപ്പെട്ടു പോയ ഓരോ കുട്ടിയും പിന്നെയും പിന്നെയും വായിച്ചറിയാനുള്ള കഥയാണിത്. എന്നെങ്കിലും മുതിർന്നു പോയി എന്നെല്ലാം ചിന്തിക്കുന്ന ഈ ലോകം, മൊബൈലിനുള്ളിൽ കുട്ടികളെ ഇട്ട് തിരക്കിലേക്ക് മുങ്ങിപ്പോകുന്ന ഈ ലോകം അറിയുന്നുണ്ടോ ഈ ഉമ്മിണിക്കുട്ടികൾക്ക് നഷ്ടമാക്കിയ അപ്പൂപ്പൻ താടികളുമായുള്ള അവരുടെ കിടിലൻ യാത്രകളെപ്പറ്റി? അപ്പോൾ നമ്മുടെ വരദക്കുട്ടി ഒരു ഊഞ്ഞാൽ കെട്ടിയിട്ടുണ്ട്. അതിലൊന്ന് കയറിയിരുന്നാൽ മാത്രം മതി, കാറ്റ് വന്ന് നിങ്ങളെ ആ കിടിലൻ ലോകത്തേക്ക് അക്ഷരങ്ങളുടെ ഊഞ്ഞാൽ വള്ളിയിലിരുത്തി കൊണ്ടുപോകും. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഊഞ്ഞാലുകുട്ടിയുടെ ഉമ്മിണിക്കാര്യങ്ങൾ വായിക്കുമല്ലോ, അല്ലേ?